കെഎൻഎം കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള നിരവധി പ്രമുഖർ പങ്കെടുത്തു.
കെഎൻഎം കായംകുളം മണ്ഡലം കമ്മിറ്റി ടിഎ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം വിവിധ മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളും പൗരപ്രമുഖരുടെയും ഒത്തുചേരലുകൾക്ക് വേദിയായി. കെഎൻഎം സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് പി ടി ഹക്കീമിന്റെ അധ്യക്ഷതയിൽ കൂടിയ സംഗമം കെഎൻഎം സംസ്ഥാന സെക്രട്ടറി എം സലാഹുദ്ദീൻ മദനി ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ ആക്ടിവിസ്റ്റും ജസ്റ്റിസ് ആൻഡ് പീസ് ഡയറക്ടർ അംബുജാക്ഷൻ മലങ്കര, സുറിയാനി കത്തോലിക്ക ബിഷപ്പ് ജോഷുവ മാർ ഇഗ്നാത്തിയോസ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
ദൈവം അനുവദിച്ചിടത്തോളം കാലം അനുവദിച്ചതായ ഭൂപ്രദേശങ്ങളിൽ വസിക്കുന്നു. നമ്മുടെ ജീവിതം എവിടെ നിന്നും ആരംഭിച്ചു അവിടെ തിരികെ എത്തിച്ചേരേണ്ടതാണ്. ഈ യാത്രയിൽ നാം ഒറ്റയ്ക്കല്ല. നമ്മെപ്പോലെ ജീവിക്കുവാൻ അവകാശമുള്ള, ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട എല്ലാ മനുഷ്യരും ഒന്നിച്ചാണ് യാത്ര ചെയ്യേണ്ടത്. അതുതന്നെയാണ് ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഒരു വിഭാഗത്തിന് വേണ്ടിയല്ല, പല വിഭാഗങ്ങളായി നിങ്ങളെ ഈശ്വരൻ ആക്കിയിരിക്കുന്നത് നിങ്ങളുടെ കാര്യം മാത്രം നോക്കുവാനല്ല. നിങ്ങളെപ്പോലെ ജീവിക്കുവാൻ അവകാശമുള്ള സമൂഹത്തിൽ മറ്റുള്ളവരും ജീവിക്കണം, മനുഷ്യരായി ജീവിക്കണം, മനുഷ്യത്വത്തോടെ ജീവിക്കണം. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ ഈശ്വരൻ മനുഷ്യന്റെ മനസ്സിൽ വന്ന് ജനിക്കും. മനുഷ്യൻ മനുഷ്യനെ
ശബരിമല മുൻ മേൽശാന്തി ഗോവിന്ദൻ നമ്പൂതിരി, കായംകുളം മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ജലാലുദ്ദീൻ മൗലവി, കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം advocate E Sameer, CPM area secretary Abin Shah, spinning mill chairman Mahendran, JDS സംസ്ഥാന secretary Jacob Oommen, municipal chairperson P Sasikala, സാമൂഹിക നിരീക്ഷകൻ അഡ്വക്കേറ്റ് മനോഹരൻ, യുഡിഎഫ് ചെയർമാൻ എ ഇർഷാദ്, ജനകീയ സമരസമിതി കൺവീനർ ദിനേശ് ചന്ദന, ജമാഅത്ത് കോർഡിനേഷൻ ചെയർമാൻ കെ കെ നൌഷാദ്, എംഇഎസ് ജില്ലാ സെക്രട്ടറി പ്രൊഫസർ ഷാജഹാൻ, ജമാഅത്തെ ഇസ്ലാമി സെക്രട്ടറി വൈ ഇർഷാദ് തുടങ്ങിയവർ സംഗമത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. കെഎൻഎം മണ്ഡലം സെക്രട്ടറി അഷ്റഫ് വാഴപ്പള്ളി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ഐഎസ്എം മണ്ഡലം പ്രസിഡന്റ് റിയാസ് നന്ദിയും രേഖപ്പെടുത്തി. TIME NEWS, Kayamkulam.